ഗതാഗത നിയമങ്ങൾ ലംഘിച്ചതിന് ചുമത്തിയ പിഴകൾ അടച്ചു തീർക്കാത്തവർക്ക് ഇനി രാജ്യത്തെ ദേശീയപാതകളിലൂടെ യാത്ര ചെയ്യാൻ അനുമതി ലഭിക്കില്ല. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന മോട്ടോർ വാഹന നിയമ ഭേദഗതിയിലാണ് ഈ കർശന നിർദ്ദേശമുള്ളത്. ടോൾ നൽകാതെയും പിഴയടയ്ക്കാതെയും മുങ്ങുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 1988-ലെ മോട്ടോർ വാഹന നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുന്നത്. പിഴയടയ്ക്കാൻ ബാക്കിയുള്ളവർക്ക് ഹൈവേ യാത്രകൾക്ക് വിലക്കേർപ്പെടുത്തുന്നതിലൂടെ ഡ്രൈവർമാരെ നിയമം അനുസരിക്കാൻ പ്രേരിപ്പിക്കാമെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാമെന്നുമാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. 2030-ഓടെ അപകട മരണങ്ങൾ പകുതിയായി കുറയ്ക്കുക എന്ന UN സുസ്ഥിര വികസന ലക്ഷ്യം കൈവരിക്കാൻ കൂടിയാണ് ഈ നടപടികളിലേക്ക് നീങ്ങുന്നത്. കണക്കുകൾ പ്രകാരം 2015 മുതൽ 2025 വരെയുള്ള കാലയളവിൽ 61,000 കോടി രൂപയുടെ ഇ ചലാനുകൾ നൽകിയെങ്കിലും ഇതിന്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് ഇതുവരെ സർക്കാരിലേക്ക് എത്തിയത്. പിഴയടയ്ക്കുന്നതിൽ കാണിക്കുന്ന ഈ അലംഭാവം അവസാനിപ്പിക്കാനും ഇതിനു പിന്നിൽ ലക്ഷ്യമുണ്ട്. 2026-ലെ പുതുക്കിയ ചട്ടങ്ങൾ പ്രകാരം പിഴയടയ്ക്കാത്ത വാഹനങ്ങൾക്ക് ഹൈവേ യാത്രകൾക്ക് പുറമെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ് പുതുക്കൽ, വാണിജ്യ വാഹനങ്ങളുടെ നാഷണൽ പെർമിറ്റ്, ഉടമസ്ഥാവകാശം മാറ്റൽ എന്നിവയ്ക്കും അനുമതി ലഭിക്കില്ല. കൂടാതെ പിഴ കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് കമ്പനികൾ സർവീസ് നിഷേധിക്കുകയും ചെയ്യും. നിരന്തരം നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് പുതുക്കുന്നതിനും കർശന പരിശോധനകൾ ഏർപ്പെടുത്തും. ഡ്രൈവിംഗ് സ്വഭാവത്തെ ഇൻഷുറൻസ് പ്രീമിയവുമായി ബന്ധിപ്പിക്കാനും പുതിയ ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതോടെ തുടർച്ചയായി നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി ഉയർന്ന പ്രീമിയം തുക ഈടാക്കും. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.